നമസ്കാരം, metromatinee News സ്വാഗതം. മലയാളികൾക്ക് പ്രിയങ്കരിയാണ് ഗായിക Amrutha Suresh. Star singer reality ഷോയിലെ മത്സരാർത്ഥിയായി എത്തിയ കാലം മുതൽക്കേ മലയാളികൾക്ക് സുപരിചിതയാണ് താരം. അതിനുശേഷം അമൃതയുടെ കരിയറിലും ജീവിതത്തിലും സംഭവിച്ചത് പ്രേക്ഷകർ കണ്ടതാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെയൊക്കെ പൊരുതി മറികടന്ന് മുന്നോട്ടു പോവുകയായിരുന്നു താരം. മകൾക്കൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് അമൃത ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അമൃത. തന്റെ വിശേഷങ്ങളെല്ലാം അമൃത ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. സംഗീതം, സ്റ്റേജ് ഷോസ്, കുടുംബം, കൂട്ടുകാർ, യാത്രകൾ തുടങ്ങി എല്ലാ സന്തോഷങ്ങളും അമൃതയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ആരാധകർ അറിയാറുണ്ട്. തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന്റെ കുടുംബ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളിലും സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചാ വിഷയമായിരുന്നു. ജീവിതത്തിൽ പലതവണ പരാജയം നേരിടേണ്ടി വന്നപ്പോഴും അമൃത ഉയർന്നു വന്നത് കുടുംബത്തിന്റെയും പ്രേക്ഷകരുടെയും പിന്തുണയും സ്നേഹവും ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരു സമയം വരെ നടൻ ബാലയുടെ പേരിൽ വളരെ അധികം അധിക്ഷേപം കേൾക്കേണ്ടി വന്ന ആളാണ് അമൃത. എന്നാൽ മകൾ അമൃതയ്ക്ക് വേണ്ടി ആദ്യമായി സംസാരിച്ച ശേഷം ജനങ്ങൾക്ക് അമൃതയോട് കൂടുതലും അടുപ്പവും സ്നേഹവും വന്നു. ഇപ്പോഴിതാ ജീവിതത്തിലെടുത്ത ഒരു തീരുമാനങ്ങളിലും തനിക്ക് ഖേദം തോന്നുന്നില്ല എന്ന് പറയുകയാണ് അമൃത. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. കുടുംബത്തിന്റെ പിന്തുണയാണ് താൻ ഇന്നും ജീവനോടെ ഇരിക്കാൻ കാരണമെന്നും അമൃത പറഞ്ഞു. അഭിരാമി സ്ട്രോങ് ആയി ബിഹേവ് ചെയ്യുമെങ്കിലും ലോല ഹൃദയായ കുട്ടിയാണ്. കാണുന്ന സ്ട്രെങ്ത് ഒന്നും ഉള്ളിലില്ല. അവൾ സ്വീറ്റാണ്, ഞാനാണ് അത്ര സ്വീറ്റ് അല്ലാത്തത്. എന്ത് വന്നാലും നേരിടാനുള്ള ശക്തി എനിക്കുണ്ട്. അതാണ് എൻ്റെ സ്ട്രെങ്ത്. അതിന് എനിക്ക് സപ്പോർട്ട് തരുന്നത് അഭിയാണ്. കുട്ടിക്കാലം മുതൽ എൻ്റെ കൂട്ടുകാരി അഭിയും അഭിയുടെ കൂട്ടുകാരി ഞാനുമാണ്. പുറത്തുപോയി മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കാറ് പോലും ഇല്ലായിരുന്നു. ഇപ്പോഴും അവൾക്ക് ഞാനും എനിക്ക് അവളും മാത്രമേ ഉള്ളൂ. അവൾ എൻ്റെ പട്ടാളമായാണ് പല കാര്യങ്ങളിലും നിന്നിട്ടുള്ളത്. റിയാക്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞാലും അവൾ പ്രതികരിക്കും. അതെങ്ങനെ ശരിയാകും? എൻ്റെ ചേച്ചിയെ പറയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന ആറ്റിറ്റ്യൂഡാണ് അവൾക്ക്. അഭിയെ പോലെ ഒരാളെ കിട്ടുക എന്നത് ഭാഗ്യമാണ്. സഹോദരിമാർക്കിടയിലുള്ള കുശുമ്പ് പോലും അവൾക്കില്ല. എല്ലാം എനിക്ക് വേണ്ടി മാറ്റിവെക്കുന്നവളാണ്. ഒരു കരണത്തടിച്ചാൽ മറുകരണം കൂടി കാണിച്ചു കൊടുത്തിരുന്ന ആളാണ് അച്ഛൻ. ഒച്ചയും ബഹളവും ഇല്ലാത്ത പാവം അച്ഛനായിരുന്നു. ഞാൻ അച്ഛനെ പോലെയാണ് എന്നാണ് അമ്മ പറയാറ്. ഒന്നും തട്ടിപ്പറിച്ച് സ്വന്തമാക്കുന്ന സ്വഭാവം അച്ഛനില്ല, എനിക്കുമില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇടിച്ചു നിന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന രീതിയാണല്ലോ സമൂഹത്തിൽ അമൃത പറയുന്നു. ലോ പഠിക്കണമെന്ന ആഗ്രഹം pappuവിന് വന്നത് ട്രോമ ട്രിഗർ ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല. നീതി അർഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പോരാടണമെന്ന ആഗ്രഹം അവൾക്കുണ്ട്. മമ്മിയെ പോലെ ആരും കഷ്ടപ്പെടാൻ ആരെയും താൻ അനുവദിക്കില്ല എന്നൊക്കെ അവൾ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവളുടേത് പാഷനാണോ ട്രോമ ട്രിഗർ ആയതാണോ എന്നറിയില്ല എന്ന്. ആ പ്രൊഫഷനിലേക്ക് പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അവളുടെ കണ്ണൊക്കെ തിളങ്ങുന്നത് നമുക്ക് കാണാം. അവൾ അതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ അമ്മ എന്ന രീതിയിൽ എനിക്ക് സന്തോഷമാണ്. pappu വളർന്ന് എൻ്റെ അത്രയുമായി, തടിയും പൊക്കവുമെല്ലാം എനിക്കുള്ളതുപോലെയാണ്. വസ്ത്രങ്ങളും ഷൂസുമെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഞാൻ അവളോട് പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, മിസ്റ്റേക്സ് എല്ലാവരും ചെയ്യും. അതിനാൽ തന്നെ നാളെ ഒരു മിസ്റ്റേക്ക് നിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന് കരുതി മമ്മിയൊന്നും പറയാൻ പോകുന്നില്ല. കാരണം മമ്മിയും കുറെ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട്.
എന്നിട്ടും മമ്മി ഇവിടെ ഇല്ലേ എന്ന് ഞാൻ പറയും. അങ്ങനെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ കയ്യിൽ നിന്നും എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിയാൽ അവർ നമ്മളോട് പറയില്ല, മറ്റാരോടെങ്കിലും ആകും പറയുക. ശരിയും കൺഫ്യൂഷൻസും കുറുമ്പുമെല്ലാം pappu എന്നോടാണ് പറയുന്നത്. അവളുടെ സുഹൃത്തുക്കൾക്കും ഞാനാണ് കംഫർട്ട് സോൺ. എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊപ്പം നിന്നതുകൊണ്ടാണ് ഞാൻ ഈ ജീവനോടെ ഇരിക്കുന്നത്. എൻ്റെ ജാക്ക് പോട്ട് എൻ്റെ പാപ്പുവാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല. ഞാൻ റിഗ്രറ്റ് ചെയ്യേണ്ട സംഭവം ഉണ്ടെങ്കിലും അതിൻ്റെ ബൈ പ്രൊഡക്റ്റായി എനിക്ക് സുന്ദരിക്കുട്ടിയും ചക്കരയുമായ ഒരു മോളുണ്ട്. അതിനാൽ റിഗ്രറ്റ് ചെയ്യാതെ ദൈവനിശ്ചയമായി കരുതുന്നു എന്നും അമൃത പറഞ്ഞു. അമൃത തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. താൻ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണെന്ന്. എന്നാൽ ഇപ്പോൾ പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നത് അമൃത മാത്രമല്ല അഭിരാമിയും കൂടിയാണെന്ന് കഴിഞ്ഞ ദിവസം ആലപ്പി അഷ്റഫ് വ്യക്തമാക്കിയിരുന്നു. സാരി ഉടുക്കാനും കല്യാണം കഴിക്കാനും ഞാൻ ആഗ്രഹിച്ചിരുന്നു, ചേച്ചിക്ക് സംഭവിച്ചത് കണ്ടതോടെ മതിയായിരുന്നു എന്നാണ് അഭിരാമി പറയുന്നത്. എന്നാൽ കല്യാണം കഴിക്കേണ്ട എന്ന് തീരുമാനിച്ചിട്ടില്ല. ഈ രണ്ട് പെൺകുട്ടികളും അവരുടെ അമ്മയും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി കഠിന അധ്വാനം ചെയ്യുന്നവരാണ്. മ്യൂസിക് ബാൻഡ്, യൂട്യൂബ് ചാനൽ എന്നിവയ്ക്ക് പുറമെ കൊച്ചിയിലെ പനങ്ങാട്ട് കായൽ തീരത്ത് ഉട്ടോപ്യ കഫേ എന്ന പേരിൽ റെസ്റ്റോറന്റുമുണ്ട്. ഞാനും കുടുംബവും അവിടെ പോയിരുന്നു. രുചിയോടെ ഭക്ഷണം കഴിക്കുമ്പോഴും ഞാൻ ഓർത്തത് ആ രണ്ട് പെൺകുട്ടികളുടെയും കഠിന അധ്വാനത്തെക്കുറിച്ചും അർപ്പണ മനോഭാവത്തെക്കുറിച്ചുമാണെന്നാണ് ആലപ്പി അഷ്റഫ് വ്യക്തമാക്കിയത്. ബാല പലതവണ അമൃതയ്ക്കെതിരെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. മകളെ തന്നെ കാണാൻ അനുവദിക്കുന്നില്ല എന്നായിരുന്നു ബാലയുടെ തുടരെയുള്ള ആരോപണം. എന്നാൽ ഒരു ഘട്ടത്തിൽ മകൾ തനിക്ക് അച്ഛനെ കാണേണ്ട എന്നും അമ്മയെ ഉപദ്രവിക്കരുതെന്നും പരസ്യമായി പറഞ്ഞു. ബാല ഇന്ന് മറ്റൊരു വിവാഹ ജീവിതം നയിക്കുകയാണ്.